കൊല്ലത്ത് യുവാവ് രണ്ട് മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്ത നിലയിൽ. സ്വന്തം സഹോദരനയച്ച റെക്കോർഡ് ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. ആ റെക്കോർഡിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നൂറ് പ്രാവശ്യം അണ്ണൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ എത്താൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ടെടുത്ത തീരുമാനമാണ്. സത്യമായിട്ട് പറയുക, ഞാൻ എൻ്റെ പിള്ളേരുമായി പോവുകയാണ്. എൻ്റെ അടുത്തുനിന്ന് എൻ്റെ പിള്ളേരെ ആരും എടുത്തുകൊണ്ട് പോകരുത്. എന്നെ എവിടെയാണ് എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് അവിടെ എൻ്റെ പിള്ളേരും ഉണ്ടാകണം. ആരും എന്നെ മാറ്റിയിട്ട് എൻ്റെ പിള്ളേരെ എടുത്തുകൊണ്ട് പോകാൻ സമ്മതിക്കരുത്. അത് ഇനി എന്ത് ഇത് വന്നാലും അണ്ണൻ സമ്മതിക്കരുത്. എനിക്ക് എൻ്റെ പിള്ളേരും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് എന്തെങ്കിലും ശേഷക്രിയകൾ ചെയ്യേണ്ടത് എനിക്കും എൻ്റെ പിള്ളേർക്കും അണ്ണനേയുള്ളൂ. അളിയനുമായിട്ട് ആലോചിച്ച് എന്ത് ശേഷക്രിയ വേണമെങ്കിലും ചെയ്യണം. ഞങ്ങൾ അനാഥമാകി പോകരുത്. നാളെ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയാണ്. എന്തെങ്കിലും ശേഷക്രിയകൾ കറക്റ്റായിട്ട് ചെയ്യാൻ അണ്ണനും അളിയനും മറക്കരുത്. ഞാനും എൻ്റെ പിള്ളേരും മാത്രമേയുള്ളൂ. ഇനി ഞങ്ങൾ ഒരുമിച്ച് പോകുക. ക്ഷമിക്കണം അണ്ണാ, മാപ്പ്. കൊല്ലം പട്ടത്താനം ജവഹർ നഗർ സ്വദേശി ജോസ് പ്രമോദ്, മക്കൾ ദേവനാരായണൻ, ദേവനന്ദ എന്നിവരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്ന് പുലർച്ചെയാണ് വിവരം പുറത്തു വന്നത്. കുട്ടികളുടെ മൃതദേഹം സ്റ്റെയർ കേസിന് താഴെവശത്തായി കെട്ടിത്തൂക്കിയ നിലയിലും ജോസിന്റെ മൃതദേഹം കിടപ്പുമുറിയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. കുടുംബ പ്രശ്നമാണോ മരണത്തിന് പിന്നിലെന്ന് സംശയം ഉയരുന്നുണ്ട്. ജോസിന്റെ പ്രണയവിവാഹമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. വിവാഹത്തിന് മുമ്പ് ജോസ് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുകയായിരുന്നു. കോവിഡിന് ശേഷം ജോസ് തിരിച്ചു പോകാതെ നാട്ടിൽ ജോലി ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം. ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂവെന്നാണ് പോലീസ് പറയുന്നത്. അസ്വാഭാവിക മരണത്തിന് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്.